ഓയ് ഓയ് നമസ്കാരം, ഞാൻ Najeeb Vaduthala. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ റോസ്റ്റാണ്. ഇത് തടിക്കഷ്ണമൊന്നുമല്ല കേട്ടോ, ഇത് കപ്പയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ കപ്പ കാണുന്നത് കേട്ടോ. നിങ്ങളൊക്കെ കണ്ടു കാണുമായിരിക്കും. അപ്പൊ നമുക്ക് ആദ്യം കപ്പ പൊളിക്കാം. നമ്മുടെ ഇന്നത്തെ പരിപാടി നസാറ ഓഡിറ്റോറിയം ഹിദായത്ത്, അതായത് വടുതലയുടെ അടുത്ത് തന്നെയാണ്. മെയിൻ ആൾ ഇവിടെ ഉണ്ട്, നവാസിക്ക, തലോലപ്പറമ്പുകാരനാണേ. സാധാരണ കപ്പയെന്നൊക്കെ പറഞ്ഞത് ഇത്രയും വലിപ്പം ഉണ്ടാവുള്ളേ. നോക്കിയേ, ഇതിന്റെ എന്തോ വലിപ്പമുണ്ടെന്ന് നോക്കിയേ, ഏതാണ്ട് ഒരു ഒമ്പത് കിലോത്തോളം വരുമെന്ന് തോന്നണം ഈ കപ്പ. നമ്മള് ഇതിന് പല സ്ഥലത്തും പല പേരുകളാണ് അറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ ഇതിന് കോലുകപ്പ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നുള്ളത് ഒന്ന് കമന്റ് ഇടണം കേട്ടോ. നമുക്ക് ആദ്യം ഇനി പൊളിക്കാവേ. പീസ് പീസാക്കിയിട്ട് പൊളിക്കാം. നമുക്ക് നമുക്ക് ചെറുതായിട്ട് കപ്പ കൊത്തിയെടുക്കാം. ഈ കനത്തിലാണ് നമ്മൾ കൊത്തിയെടുക്കണം കേട്ടോ. നമ്മൾ കപ്പ വാങ്ങിക്കുമ്പോൾ എപ്പോഴും വേവണ കപ്പ നോക്കി മേടിക്കണം. അതായത് പൊടിനൂർമയുള്ള കപ്പ നമുക്ക് ചവക്കുമ്പോൾ അറിയാൻ പറ്റില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇതൊക്കെ, എന്നാലും ഞാൻ പറയുവാണ്. ഏ പിന്നെ വെള്ളം വലിഞ്ഞ കപ്പയുണ്ട്. അതായത് ഇപ്പൊ പറിച്ചു കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം വലിയും, ആ കപ്പ വേവാൻ താമസമായിരിക്കും. പിന്നെ വെള്ളം കയറിയ കപ്പ, മഴ സീസണിലൊക്കെ ഇങ്ങനെ വെള്ളം കയറുമല്ലോ കപ്പയിൽ, അപ്പം അതൊന്നും വേവത്തില്ല. കപ്പ വെന്തില്ലെങ്കിൽ മൊത്തം പണിയാവും. പിന്നെ ഈ പാചകക്കാരെ ചില ആൾക്കാർ കുറ്റം പറയുന്നത് കപ്പ വെന്തിട്ടില്ല, പക്ഷെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മ കൊടുക്കുന്ന കപ്പ നല്ല കപ്പയാണെങ്കിൽ മാത്രമേ വേവുള്ളേ. ഇനി നമുക്കൊരു രണ്ട് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ.
നമ്മൾ കപ്പ പുഴുങ്ങാനായിട്ട് അടുപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അത് തിളച്ചു. ഇനി അതിലേക്ക് നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതായത് വൈറ്റ് കപ്പയാണെങ്കിൽ മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല, വൈറ്റ് കപ്പ റോസ്റ്റില്ലേ. ഇത് ഞങ്ങൾ ഇളം യെല്ലോ കളറായിട്ടുള്ള രീതിയിലാണ് കൊടുക്ക എടുക്കുന്നത് കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ ശ്രദ്ധിക്കണം, കുറച്ച് മതി, ഒരുപാട് ഡാർക്കിലേക്ക് ആവരുത്, ഇളം മഞ്ഞ. ആ ഇട്ടോ. ഇത് ഇത്രയും കളറ് പാടല്ല കേട്ടോ വെള്ളത്തിന്. നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. നമ്മളിത് ലേശം ബലം കൊടുത്തിട്ട് എന്താ സെറ്റായിട്ടുണ്ട്. അപ്പൊ ഇനി എടുക്കാം നമുക്ക്. ആ അങ്ങനെ നമ്മുടെ കപ്പ പുഴുങ്ങി കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ കപ്പ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് എണ്ണ ഒഴിക്കാം, വെളിച്ചെണ്ണയാണ്. അങ്ങനെ നമ്മുടെ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ പരിപാടിയുടെ ചെക്കൻ്റെ വാപ്പയാണിത്, അൻസാറിക്ക, എസ് ഐ ആണ് കേട്ടോ. ഇപ്പൊ റിട്ടയർഡായി, എസ് ഐ ആയിട്ട് റിട്ടയർഡ് ആയതാ. ഇത് കൊച്ചാപ്പ അൻവറിക്ക. പെണ്ണിന്റെ വീട് എവിടെയാണ്? ഏ കന്നഴ, കങ്ങഴ. കോട്ടയത്ത് കൻ കങ്ങഴയാണ്. ഞാൻ ആദ്യമായിട്ട് കേൾക്കണ കേട്ടോ കങ്ങഴ. പെണ്ണും ചെക്കനും ഒക്കെ ഡോക്ടർമാരാണ് കേട്ടോ. നമ്മുടെ ആ അൻവറിക്കാക്ക് ഒരു ജ്യൂസ് കടയുണ്ട്, മെയിൻ സാധനമാണ് ഈ അവക്കാടോ. അടിപൊളി സാധനം കേട്ടോ. ഇവിടെ ഭയങ്കരമായിട്ട് പേര് കേട്ട ഒരു ജ്യൂസ് കടയാണ്. നമുക്ക് ഇനി അതിലേക്ക് കടുകിടാം. നമുക്ക് ഐറ്റംസ് ഒത്തിരി ഉണ്ട് കേട്ടോ. ഇപ്പോൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് കൂട്ടി വെച്ചേക്കുവാണ്, അത് ഫ്രൈ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. നമ്മുടെ മീൻകറി എല്ലാ അങ്ങനെ ഒത്തിരി ഐറ്റംസ് ആയിട്ടുണ്ട്. പിന്നെ ഇത് കഴിയുമ്പോൾ നമ്മൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് പൊരിക്കാൻ തുടങ്ങും.
വറ്റൽമുളകും വേപ്പിലയും കൂടി ഇടുകയാണേ. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ആ അതിലേക്ക് ചെറിയ ഉള്ളിയും പച്ചമുളകും ചതച്ചത്, ഇതിലേക്ക് തേങ്ങായും നല്ല ജീരകവും കൂടി ഒന്ന് ഒതുക്കിയതാണ് കേട്ടോ. ഈ കൂട്ടിന് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഓൾറെഡി കപ്പൊക്കെ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടല്ലോ. ആ നമ്മള് കപ്പ ഉടച്ച് കഴിയുമ്പോഴേ ഓ ആ നമ്മള് കപ്പ ഉടച്ച് കഴിയുമ്പോ പൊടിഞ്ഞു പോരുത്, ശരിക്കും ഉപ്പുമാവ് പോലെ കിടക്കും. അപ്പൊ ഭയങ്കര കംപ്ലൈന്റ് വരും. കടിക്കാനുള്ളതും കൂടി കിട്ടണം കേട്ടോ. അന്നേ കുറച്ച് പൊടിഞ്ഞും പൊടിയാതെയും കിടക്കണം, എന്നാലേ കടിക്കണം നമുക്ക്. ഉപ്പുമാവ് പോലെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കംപ്ലൈന്റ് കിട്ടും. പിന്നെ വൈറ്റ് കളറാകുമ്പോ ചില ആൾക്കാരൊക്കെ പറയും എന്താ ഉപ്പുമാവാണെന്നൊക്കെ ചോദിക്കും കേട്ടോ. എപ്പോഴും ഒരു ചെറിയ ലൈറ്റ് മഞ്ഞയാണ് നല്ലത്. ഹൊയ് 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 ഹൊയ്. അപ്പൊ ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. എങ്ങനെയാണ് നോക്കിയേ? എല്ലാവരും കഴിച്ചിട്ട് അഭിപ്രായം പറയണം കേട്ടോ.
Najeeb കാറ്ററിംഗ് vaduthala പുള്ളിയുടെ വർക്കാണ് നമുക്കിന്ന് കിട്ടിയേക്കണത്. ആയിരത്തി നാനൂറ് രൂപേൻ്റെ പരിപാടിയാണ്. അതിനകത്ത് മെനു വരുന്നത് പൊറോട്ട ലൈവ്, അപ്പം live, beef roast, ghee rice, chicken sixty five. പിന്നെ സ്പെഷ്യലായിട്ട് കപ്പ ഉണ്ട്, മീൻകറിയുണ്ട്.
നമ്മൾ കുറച്ച് കപ്പ എടുത്തിട്ടുണ്ടേ. ഇനി നമ്മൾ മീൻ മുളകിട്ടത് ഒരു രണ്ട് പീസ് വയ്ക്കാം. ഇച്ചിരി ചാറ് കൂടി ഇതിൻ്റെ മേളിലേക്ക്.
നമസ്കാ വാ,
ഏ വാരി കഴിയുന്നു, വാ ഇവിടെ ഒന്ന് വാരി കഴിക്ക്. ആ
നമസ്കാ വാ.
ഉം ആ കപ്പല്
സൂപ്പർ സൂപ്പർ. പൊളിച്ച്. കപ്പക്ക് മീൻകറി തന്നെ പറ്റുള്ളൂ കേട്ടോ. സൂപ്പർ മീൻ, മീൻ മുളകിട്ടത്
മീൻ മുളകിട്ടത് ഉം
ആ ഒന്നൊന്നര സാധനമാണ്, ഒന്നും പറയാനില്ല.
ഒരു പീസ് കൂടിയേ.
നമ്മുടെ കേരയാണ് സൂപ്പർ സാധനം കേട്ടോ. വാ വാ അനുവദിക്കാം,
ആ ഇതാ അൺമറിക്ക കൊടു.
ആ
ഉം കഴി വാ വാ കഴി കഴി.
വാ വാ വാ.
വീഡിയോ
മീനൊക്കെ തീർത്താ
ഏ മീനുണ്ട് മീനുണ്ട്. നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യണല്ലോ.
നോക്കട്ടെ.
എങ്ങനെ അൺമറിക്കാം?
പറയാനില്ല.
ആ അങ്ങനെ നമ്മുടെ കല്യാണ വീട്ടിലെ കപ്പ റോസ്റ്റിന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.